വളരെ ആത്മാർത്ഥമായി ക്ഷമ പറയുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് pongan ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. മറ്റൊരു വിഷയത്തിലേക്കും ഈ സംസാരം നീണ്ടുപോവില്ല. അങ്ങനെ നീണ്ടുപോവാതിരിക്കാൻ ഞാൻ വളരെ ആത്മാർത്ഥമായി പരിശ്രമിക്കും. neyyattinkara ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് നമുക്കിടയിൽ നടന്നിട്ടുള്ള സംസാരത്തിനിടയിൽ pongan രണ്ട് പിശകുകൾ സംഭവിച്ചു, വലിയ പിശകുകൾ. അത് വലിയ മനപ്രയാസം എനിക്കുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. എനിക്ക് പറ്റിയ പിശക് ഏറ്റു പറഞ്ഞതിന് ശേഷം മാത്രം മറ്റൊരു വിഷയത്തിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് പറയുന്ന ഒരു ചിന്ത ഉള്ളിൽ വന്നപ്പോൾ അത് വെച്ച് താമസിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ഞാനിങ്ങോട്ട് പോകുന്നതാണ്. ഒരു മനുഷ്യനാണെന്ന നാട്യത്തോടുകൂടി, അല്ലെങ്കിൽ മനുഷ്യനാണെന്ന വ്യാജേന ഞാൻ ഈ സമൂഹത്തിൽ നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ തുടങ്ങിയിട്ടൊരു 4.5 പതിറ്റാണ്ട് കഴിഞ്ഞു. ഈ കാലത്തിനിടയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യമുണ്ട്. അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമുള്ള കാര്യമെന്ന് പറയുന്നത് സത്യം പറയുക എന്നുള്ളതാണ്. വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നാമെങ്കിൽ പോലും സത്യം പറയുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. നാവിനൊരു തരത്തിലുമുള്ള തളർച്ചയും കൂടാതെ ധാരാളം കള്ളങ്ങൾ പറയാൻ കഴിയുമായിരുന്ന ഒരാൾ തന്നെയാണ് pongan. ഈ അടുത്ത കുറച്ച് കാലങ്ങൾക്ക് ഇപ്പുറത്തേക്ക് സത്യം മാത്രം പറയാൻ പറ്റുമോ, അങ്ങനെ ജീവിക്കാൻ കഴിയുമോ എന്ന് പറയുന്ന പരിശ്രമം വളരെ ആത്മാർത്ഥമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കാര്യമായ നിലയിൽ ഇപ്പോൾ ഞാൻ വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കാറില്ല ആരുമായും. എപ്പോഴും നമുക്ക് കള്ളം പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് കള്ളം പറയേണ്ടി വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് മുന്നിലാണ്. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, നമ്മൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയാണ് കള്ളം പറയേണ്ടി വരുന്നത്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ വലിയ കള്ളങ്ങളൊന്നും അല്ലല്ലോ, നിത്യജീവിതത്തിൽ നമ്മൾ കൊച്ചു കൊച്ച് ആർക്കും ഒരു ഉപദ്രവവുമില്ലാത്ത നമുക്ക് മനസ്സമാധാനം കിട്ടുമെന്ന് കരുതുന്ന ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കള്ളം പറയേണ്ടി വരുന്നത്. അത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ ചില കാര്യങ്ങളിൽ കള്ളം പറഞ്ഞു പോകും, പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ബന്ധങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സത്യത്തോട് കൂടുതൽ അടുത്തു എന്ന് തന്നെയാണ്. നാവിന് ഭയം കൂടാതെ സത്യത്തെ കൂടുതലായിട്ട് ചേർത്ത് പിടിക്കാം, സത്യത്തിൻ്റെ വഴിയെ നമുക്ക് നാവ് തെളിക്കാം. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ പക്ഷേ അത് വലിയ നിലയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. എനിക്ക് വ്യക്തിബന്ധങ്ങൾ വളരെ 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 കുറവായതുകൊണ്ട് തന്നെ എനിക്ക് നുണകൾ അധികമൊന്നും പറയേണ്ടി വരാറില്ല. മനുഷ്യർക്ക് ഏറ്റവും പ്രയാസമുള്ള കാര്യങ്ങളിൽ ഒന്നായി സത്യം പറയുക എന്ന് പറയുന്ന കാര്യം മാറുന്നു എന്നുള്ള മനസ്സിലാക്കൽ ആണ് ഒന്നാമത്തെ pongan മനസ്സിലാക്കിയിട്ടുള്ള പാഠം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും അത് ചെയ്തികളിലോ സംസാരത്തിലോ നമുക്ക് പറ്റുന്ന പിശകുകൾ, തെറ്റുകൾ, അബദ്ധങ്ങൾ, അത് ആർക്കെങ്കിലും മനപ്രയാസം ഉണ്ടാക്കുന്നതാണ് എന്ന് തോന്നുന്ന പക്ഷം അത് തിരിച്ചറിഞ്ഞ് തിരുത്തുന്നത്, ആവർത്തിക്കാതിരിക്കുന്നത്, പറ്റിപ്പോയിട്ടുള്ള തെറ്റിൽ ക്ഷമ പറയുന്നത്, അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല ക്ഷമ പറയുക എന്ന് പറയുന്നത്. pongan ഇന്ന് നിങ്ങളുടെ മുന്നിൽ രണ്ടും പറയും, സത്യവും പറയും, ക്ഷമയും പറയും. സത്യമെന്ന് പറഞ്ഞാൽ ഇതാണ്: neyyattinkara Gopan സ്വാമിയുടെ samadhi വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സംസാരിച്ചതിലെ 99.99% കാര്യങ്ങളിലും pongan ഉറച്ചു നിൽക്കും. അത് neyyattinkara ഗോപൻ സ്വാമിയുടെ ആത്മീയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഔന്നത്യത്തിൽ ഏതെങ്കിലും നിലയിൽ ഒരു അവിശ്വാസം പുലർത്തുന്നത് കൊണ്ടല്ല. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഇനി അത് ആവർത്തിക്കുന്നില്ല. പക്ഷേ അവരെ ഇത്ര രൂക്ഷമായിട്ട് വിമർശിക്കാൻ എന്നെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരുപക്ഷെ അവരുടെ സംസാര ശൈലിയായിരിക്കും. മക്കളുടെയും ഭാര്യയുടെയും വർത്തമാന രീതികൾ അതായിരിക്കും എന്നെ കൂടുതൽ അത്രമാത്രം രൂക്ഷമായിട്ട് അവരെ സമീപിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനൊരു നാടക സമ്പ്രദായത്തിൽ സംസാരിക്കുന്ന ഒരാളാണ്. വളരെ നാടകീയമായി കാര്യങ്ങളെ അവതരിപ്പിക്കുന്ന, വാക്കുകളെയൊക്കെ പരമാവധി മിനുക്കി, വരികളെ മനോഹരമാക്കി, പ്രയോഗത്തെ അല്പം സാഹിതീയവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഒരു കഥാപാത്രമായി ഒരു നാടക നടൻ വേദിയിൽ നിന്നുകൊണ്ട് പ്രേക്ഷക സമൂഹത്തെ നോക്കി പുറപ്പെടുവിക്കുന്ന വാക്കുകൾ പോലെ, സംഭാഷണ ശകലം പോലെ ഞാൻ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കും. നാടക വർത്തമാനങ്ങൾ എന്നോട് വളരെ വേണ്ടപ്പെട്ട ആളുകൾ പലരും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്? അത് ആശയവിനിമയത്തിലുള്ള എൻ്റെ ഭിന്നശേഷിയാണ്, എൻ്റെ ഒരു വൈകല്യമാണ്. ഞാനെപ്പോഴും ഇങ്ങനെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് കഠിനമാണ് എൻ്റെ കൂടെയുള്ള പാർപ്പും സൗഹൃദവും ഒക്കെ തന്നെ. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുമ്പോൾ മാത്രമല്ല, ഇങ്ങനെ ഏത് പാതിരാവിലെ എന്നെ വിളിച്ച് ഉണർത്തി കഴിഞ്ഞാലും ഞാൻ സാഹിത്യം പറഞ്ഞു കളയും. ഒരാവശ്യവുമില്ല, അവിടെ സാഹിത്യത്തിന് യാതൊരു സ്ഥാനവുമില്ല. പക്ഷെ സാഹിത്യം വിട്ട് കളയും. ഞാൻ ഈ ലോകത്ത് ഏറ്റവും അധികം ഉപദ്രവിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ അപമാനിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ പൊറുതിമുട്ടിച്ചിട്ടുള്ളത് കാവ്യദേവതയാണ്. അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമുള്ളത് കൊണ്ടാണ് neyyattinkara ഗോപൻ സ്വാമിയുടെ ഭാര്യയുടെയും മക്കളുടെയും സംസാരം വളരെ ഗ്രാമീകരിച്ചവർ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, ഗ്രാമീകരിച്ച് പറയുകയല്ല, അവരെ ഗ്രാമ്യ ശൈലിയിൽ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ എനിക്കതിനകത്ത് വളരെ അസ്വാഭാവികത തോന്നി എന്നുള്ളതാണ് സത്യം. പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നത് പോലെ, പരിഭ്രമിച്ച് സംസാരിക്കുന്നത് പോലെ, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ വന്നതുകൊണ്ടാണ് ഞാൻ അതിനെ അങ്ങനെ ഞാൻ സമീപിച്ചത്. ആ ഒരു രൂക്ഷമായി ഞാൻ അവരെ സമീപിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ അതവരുടെ ശൈലിയാണ്, അതൊരു നാട്ടിൻപുറം രീതിയിൽ കളങ്കമില്ലാതെ സംസാരിച്ചതാണ്. അങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിനെ അംഗീകരിക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം മണിയാശാൻ്റെ ഗ്രാമ്യശൈലിയിലുള്ള സംസാരങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും പിശകുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ആശയക്കുഴപ്പങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ഗ്രാമ്യ ശൈലിയുടെ പിശകാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് pongan തീർച്ചയായിട്ടും തിരുത്താൻ ശ്രമിക്കുന്നു. ഞാൻ അവരുടെ ഭാഷയിലൂടെയാണ് അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അതെൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു പിശക് തന്നെയാണ്. അങ്ങനെയല്ല ഞാൻ കാര്യങ്ങളെ കാണേണ്ടിയിരുന്നത്, അവരുടെ വാക്കുകളിലൂടെയല്ല ഞാൻ അവരെ മനസ്സിലാക്കേണ്ടിയിരുന്നതെന്ന് പറയുന്ന ഒരു പിശക് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അതാണ് സത്യം. നിങ്ങളതിൻ്റെ പേരിൽ എന്നോട് ക്ഷമിക്കുക.
പറഞ്ഞിരുന്നു 2 ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും, എന്നിട്ട് പറഞ്ഞ് ആ samadhi ആവുന്നില്ല, ഞാൻ ഇതാ ഇനി 2 ദിവസം ഞാൻ പോകും. ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചവൻ പറഞ്ഞു ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി.
ഇത് സ്വാഭാവിക മരണമാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു. എങ്കിലും പോകാൻ ആശങ്കയുണ്ട്. കാരണം ആ ഭാര്യയും മക്കളും ഇപ്പോഴും അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. കാരണം ഇത് കേരളമാണ്. നമുക്കറിയാം ഏത് തരത്തിൽപ്പെട്ട വിശ്വാസ രീതികൾ വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ള നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഗോപൻ സ്വാമിയുടേത് സ്വാഭാവികമായിട്ടുള്ള ഒരു സമാധിയായിരുന്നു, സാമ്പ്രദായിക ശൈലിയിലുള്ള ഒരു സമാധിയായിരുന്നു, ഒരു യോഗിവര്യന്റെ സമാധിയായിരുന്നു എന്ന് നിലവിലെ കേരളത്തിൽ അങ്ങനെ ഒരു വിചാരം വളർന്നു വരുന്നത് അത്ര കണ്ട് നല്ലതല്ല. അത് ഹിന്ദുത്വ ശക്തികളുടെ വളർച്ചയ്ക്ക് കാരണമാകുമെന്ന് പറയുന്ന ചിന്ത ഒരു പക്ഷേ നമ്മുടെ ഈ രാഷ്ട്രീയ കേരളത്തിന് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവരെ കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അത് പോങ്ങൻ്റെ ഉള്ളിലുള്ള ഒരു ആശങ്കയാണ്. കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മളുടെ നാട്ടിൽ നടന്നു വരുന്ന കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കുന്ന ഒരാളായതുകൊണ്ട് സമൂഹത്തിലേക്ക് അത്ര സൂക്ഷ്മതയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് എനിക്ക് അങ്ങനെ ഒരു ആശങ്കയുണ്ട്. അതിനെ അതിജീവിക്കാൻ ഏതെങ്കിലും ഒരു ഹൈന്ദവ സംഘടനകൾ വളരെ ശക്തമായിട്ട് അവർക്ക് പിന്തുണ കൊടുക്കുകയോ അവരെ അതിന് അവർ കുറ്റക്കാരല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കച്ചവട താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞല്ലോ നേരത്തെ. കാരണം ഒരു നമ്മളുടെ നാട് അത്യാവശ്യം വിശ്വാസ വ്യവസായത്തിന് അനുകൂലമായി നിൽക്കുന്ന ഒരു കാലമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്വാർത്ഥതയൊന്നും കുറ്റം പറയാൻ കഴിയില്ല. അത് ഇന്നലത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ സംസാരിച്ചിരുന്നല്ലോ അക്കാര്യം. അങ്ങനെയൊക്കെ ഉള്ള ഉദാഹരണ സഹിതം, വളരെ വിശാലമായ ഉദാഹരണ സഹിതം പോകാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇനി ഒന്നുകൂടി ആവർത്തിക്കുന്നില്ല. എന്തായാലും അതിലൊന്നും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ ഈ ഹൈന്ദവ സംഘടനകളുടെ എന്തെങ്കിലും വലിയ ശക്തമായിട്ടുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ അവർക്ക് ഒരു സഹായം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ട്. അതൊന്നും ശരിയാവണമെന്നില്ല, വെറും തോന്നലാണ്. നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതല്ലാതെ എൻ്റെ ഉള്ളിലെ ഒരു വർഗീയ ബുദ്ധി കൊണ്ടോ ഞാനൊരു മോശം മനുഷ്യനായതുകൊണ്ടോ ഒന്നും അല്ല അങ്ങനെ ചിന്ത വരുന്നത്. ഈ സാമൂഹ്യ കാര്യങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമല്ല, തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെയുള്ള സംവിധാനങ്ങളുടെ കുഴപ്പം കൊണ്ടാണ്. സമൂഹത്തിൻ്റെ ഒരു പിശകും അതിനകത്ത് വന്നിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ അതവിടെ കൊണ്ട് കഴിയുന്നു. അപ്പോൾ അത് എൻ്റെ ഭാഗത്തുനിന്നുള്ള തെറ്റാണ്. ഞാൻ ഒരിക്കലും അവരുടെ സംസാര ശൈലി വെച്ചുകൊണ്ട് അതിൽ നിന്നൊരു മുൻവിധിയോടുകൂടി കാര്യങ്ങളെ നോക്കി കാണുന്നത് അത് ശരിയായിരുന്നില്ല. എനിക്ക് അന്തരീക്ഷം അറിയില്ല, അവരുടെ അയൽപക്കവുമായിട്ടുള്ള അവരുടെ ബന്ധങ്ങൾ എനിക്കറിയില്ല, അവരെങ്ങനെയാണ് അവിടെ കഴിഞ്ഞുകൂടുന്നതെന്ന് എനിക്കറിയില്ല, അവരേത് നിലയിലുള്ള എതിർപ്പുകൾക്കാണ് അവിടെ ഇരപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല, ഇവിടെ എന്തെങ്കിലും മറ്റു തരത്തിലുള്ള സാമ്പത്തിക താല്പര്യങ്ങളുണ്ടോ, അയൽവാസികൾക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും ഇങ്ങനൊരു ക്ഷേത്രമൊക്കെ ഉണ്ടായി വരുന്നതിനകത്ത് അവർക്ക് അയൽവാസികളുടെ ഏതെങ്കിലും നിലയിലുള്ള കച്ചവട നഷ്ടം അവർക്ക് സംഭവിക്കാനുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് വേണമായിരുന്നു നാവടിക്കേണ്ടത്. പക്ഷെ എനിക്ക് സാധിച്ചില്ല. തീർച്ചയായിട്ടും അത് അക്കാര്യത്തിൽ എന്നോട് നിങ്ങൾ ക്ഷമിക്കുക. രണ്ടാമത് പറ്റിയിരിക്കുന്നത്, ഞാനൊരു നാളികേര samadhi എന്ന് പറയുന്നൊരു പ്രയോഗം നടത്തി.
വൻ അബദ്ധമായി പോയി. നമ്മുടെ comment ബോക്സിനകത്ത് പലരും ഒരു മഹാത്മാവിനെ ആണ് ഞാൻ പരിഹസിച്ചത് എന്ന് പറയുന്ന തരത്തിലുള്ള സൂചനകൾ നൽകിക്കൊണ്ട് കമൻറ്റുകൾ ഇട്ടപ്പോൾ ഞാനതിനെ എതിർക്കാൻ പോയില്ല. കാരണം എനിക്കറിയാം എൻ്റെ ആ ഒരു ഭാഗത്ത് പിശക് സംഭവിച്ചു കഴിഞ്ഞു. സംസാരിച്ചപ്പോഴെനിക്കത് പിശകായിട്ട് തോന്നിയില്ല. കാരണം എൻ്റെ ഉള്ളിലുള്ള ഒരു ഭൂമിക, ഞാൻ ആ പറയുന്ന ഭൂമിക തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല. തിരുവനന്തപുരത്ത് വന്ന് ഇവിടുത്തെ ചില ആശ്രമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി എന്ന് പറയുന്ന അവകാശവാദത്തോടുകൂടി ഒരു സ്ഥലത്ത് വന്ന് ഒരു ചെറിയ ആശ്രമം ഉണ്ടാക്കി വെച്ച് അതിനുശേഷം പിന്നെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും മക്കളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് അതിനെ വളർത്തിയെടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനം പോലെ ആക്കി മാറ്റി അത്യാവശ്യം ആ പ്രദേശത്ത് ചെറിയ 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 അത്ഭുതങ്ങളുമൊക്കെ കാഴ്ചവെച്ചുകൊണ്ട് ഇപ്പോഴും കുറേ ആളുകളെ, കുറേ വിശ്വാസികളെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ജീവിക്കുന്ന, ഉപജീവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഈ നരബലി നടത്താനുള്ള പരിശ്രമങ്ങളൊക്കെ ഇവരെല്ലാം കൂടി ചേർന്ന് നടത്തിയിരുന്നുവെന്നും നാട്ടുകാരിടപെട്ടിട്ടാണ് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതെന്നും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ കേട്ടു, ഈ നരബലി എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള കഥകൾ നമ്മൾ ധാരാളം കേൾക്കുമ്പോഴാണ് അതിനകത്തുനിന്നാണ് ഈ നാളികേര samadhi എന്ന് പറയുന്നൊരു സാധനം വന്നത്, ആ ഒരു പ്രയോഗം വന്നത്. അത് പക്ഷേ യഥാർത്ഥത്തിൽ കൊണ്ടത് മറ്റൊരു രീതിയിലായിപ്പോയി. അതുകൊണ്ട് അത് ആർക്ക് വെച്ചു ആർക്ക് കൊണ്ടു എന്നുള്ളതല്ല, നമുക്കറിയാത്ത ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരു അഭിപ്രായം പറയുമ്പോൾ അത് മറ്റാർക്കെങ്കിലും വേദന ഉണ്ടാക്കി എന്നുണ്ടെങ്കിൽ ആ വേദനിച്ചവരുടെ വലിപ്പച്ചെറുപ്പം നോക്കേണ്ടത് ആരെയായാലും. ഞാൻ ആ ചെറിയ ഭൂമികയിൽ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സംശയം ഉണ്ടാവില്ല. പക്ഷെ അത് കൃത്യമായിട്ടും എന്നെ കേൾക്കുന്ന ആ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഈ വിശ്വാസ വിപണിയിൽ നിക്ഷേപമിറക്കിയ ആളുകൾക്ക് മനസ്സിലാവും ഇവൻ എനിക്കിട്ടാണ് ഈ ഊന്നിയത് എന്നുള്ളത്. അതൊഴിവാക്കാൻ ഞാൻ കുറച്ചുകൂടി വിശാലമായിട്ടുള്ള ഒരു ഭൂമികയിലേക്ക് ഈ കാര്യങ്ങളെ അവതരിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അത് മറ്റൊരു മഹാത്മാവിന് കൊണ്ടു. എന്ത് ചെയ്യാൻ പറ്റും? ചെറിയ ഭൂമികയിലുള്ള മഹാത്മാവിനായാലും വലിയ ഭൂമികയിലുള്ള മഹാത്മാവിനായാലും ഞാൻ ആ നിലയിൽ സംസാരിച്ചത്, ആ പ്രയോഗം നടത്തിയത് ആർക്കെങ്കിലുമൊക്കെ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ശരിയായി ധരിച്ചവർ കുറവാണ്, തെറ്റായി ധരിച്ചിട്ടാണെങ്കിൽ പോലും ആർക്കെങ്കിലും മനപ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ആത്മാർത്ഥമായി ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു സംസാരം നടത്താൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത്തരം തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാനത് തിരുത്തണമായിരുന്നു എഡിറ്റിംഗ് ടേബിളിലെങ്കിലും. അത് ഞാൻ ചെയ്തില്ല എന്ന് പറയുന്നത് എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള തെറ്റാണ്. ഞാൻ ഇനി മുന്നോട്ട് കൂടുതൽ കൂടുതൽ ഞാൻ അക്കാര്യങ്ങൾ ശ്രദ്ധിച്ചോളാം. സംസാരിക്കുമ്പോൾ എനിക്ക് പിശകിയാൽ പോലും ഞാൻ ആ എഡിറ്റിങ്ങിൽ കുറേ കൂടി സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് പരിഹരിച്ച് മുന്നോട്ട് പോയിക്കോളാം. ദയവായി നിങ്ങൾ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. ഇനി വരാനിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾക്ക് കൂടി ചേർത്തുകൊണ്ട് ഞാൻ മുൻകൂറായി നിങ്ങളോട് ക്ഷമ പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പരിമിതികളുള്ള ഒരാളാണ്. ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ ആശയപരമായി തെറ്റുകൾ സംഭവിക്കാറുണ്ട്. ആശയവിനിമയത്തിൽ ഭിന്നശേഷിയുള്ള ഒരാളാണ്. സംസാര ശൈലിയിൽ വൈകല്യം പേറുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ട് തെറ്റുകുറ്റങ്ങൾ ഇനിയും സംഭവിക്കാം. എങ്കിലും കഴിവതും അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള പരിശ്രമം പോങ്ങൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാൻ ആർക്കെങ്കിലും ഏതെങ്കിലും നിലയിൽ മനപ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ജീവിതാനുഭവങ്ങളും ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറയാൻ വരുന്നത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് പിശകുകൾ വരാം. ദയവായി എന്നേക്കാൾ മുതിർന്ന ധാരാളം ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ തെറ്റുകൾ തിരുത്തി തരിക, ചൂണ്ടിക്കാണിക്കുക. ഏത് തരത്തിലുള്ള വിമർശനവും അത് വിരോധ രൂപത്തിലുള്ളതല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ വിമർശനങ്ങളെ പരിപൂർണമായിട്ട് ഞാൻ ഉൾക്കൊള്ളും. വിരോധം കൊണ്ട് അതിനെ, ആ വിരോധത്തെ മറയ്ക്കാൻ ഒരു വിമർശനവുമായി വരികയാണെങ്കിൽ മാത്രമാണ് ഞാൻ ഒന്നല്പം ഒരു പ്രതിരോധ ബുദ്ധി അത്തരം വിമർശകർക്ക് നേരെ എടുക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പിശക് ആര് ചൂണ്ടിക്കാണിച്ചാലും അത് വലിയ സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തെറ്റ് നമുക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്കൊരു ശരി പറഞ്ഞു തരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. എനിക്ക് ശരിയിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു അവസരമാണ് അത്തരം വിമർശകർ എനിക്ക് ഒരുക്കി തരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ തെറ്റുകുറ്റങ്ങൾ, എൻ്റെ കുറവുകളൊക്കെ തന്നെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഒരു ചെറിയ മുറിയിലിരുന്നു കൊണ്ടാണ്, എൻ്റെ ഒരു സ്വകാര്യ ഇടത്തിലിരുന്നു കൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നതെങ്കിൽ പോലും ഇത് പുറത്തേക്ക് വരുമ്പോൾ ഇതൊരു വിശാലമായ ലോകത്തേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ കൂടി കരുതലെടുക്കേണ്ടതുണ്ട് എൻ്റെ സംസാരത്തിൽ, എൻ്റെ പ്രയോഗത്തിൽ. നരച്ചു എന്ന് കരുതിക്കൊണ്ട് എനിക്ക് വിവേകമുണ്ടായി എന്നോ പക്വതയുണ്ടായി എന്നോ കരുതാൻ പാടില്ല. ഞാനിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന, പാകത എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മനുഷ്യനാണെന്ന നാട്യത്തോടു കൂടി ഞാനിവിടെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്, അത് നിങ്ങൾ എന്നെ അനുവദിക്കുന്നതിൽ പോലും ഞാൻ എപ്പോഴും നിങ്ങളോട് കടപ്പെട്ട ഒരാളായിരിക്കും. മനുഷ്യനാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, സത്യം പറയാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു ഉപദ്രവവും സമൂഹത്തിനുണ്ടാവരുത് എന്നിൽ നിന്നും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇരുകാലി മൃഗം എന്ന് മാത്രമേ ഞാൻ എന്നെ കാണുന്നുള്ളൂ. അതുകൊണ്ട് എനിക്കുണ്ടാവുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും എന്നോട് ക്ഷമിക്കുക, എന്നോട് പൊറുക്കുക.
എൻ്റെ അച്ഛൻ്റെ samadhi ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ ഞങ്ങൾ പറയുന്നത് രാജസേന കറക്റ്റായിട്ടൊന്ന് പറഞ്ഞോട് അമ്മ.